റിയൽ ഓണം ഇനി റോയലിനോടൊപ്പം. അറുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, main road, Chelakkara, Ambalanada, Pazhayannur.
വർഷങ്ങളായി വനഭൂമി പട്ടയത്തിന് വേണ്ടി അപേക്ഷകൾ നൽകി കാത്തിരിക്കുന്ന മണലിത്തറ വില്ലേജിലെ അപേക്ഷകരുടെ കൺവെൻഷൻ വെൽഫെയർ പാർട്ടി ഭൂസമര സമിതിയുടെ നേതൃത്വത്തിൽ നടന്നു.
പതിറ്റാണ്ടിലേറെയായി വനഭൂമി പട്ടയത്തിന് വേണ്ടി അപേക്ഷകൾ നൽകി കാത്തിരിക്കുന്ന മണലിത്തറ വില്ലേജിലെ അപേക്ഷകരുടെ കൺവെൻഷൻ വെൽഫെയർ പാർട്ടി ഭൂസമര സമിതിയുടെ നേതൃത്വത്തിൽ കാളിയാറോഡ് ബിജു ടയർ വർക്ക്ഷോപ്പ് പരിസരത്ത് വെച്ച് നടന്നു. വെൽഫെയർ പാർട്ടി സംസ്ഥാന ജനറൽ കൗൺസിൽ അംഗം പി കെ ഹംസ എളനാട് കൺവെൻഷന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു റേഷൻ കാർഡ് എടുക്കാൻ പോലും നമുക്ക് നിങ്ങളിവിടെ താമസിക്കുന്നുണ്ട് എന്ന് തെളിയിക്കാൻ സ്വന്തം പേരിൽ ഭൂമിയോ വാടകയ്ക്കെങ്കിലും താമസിക്കുന്ന ഒരു ചീട്ടുണ്ടെങ്കിൽ മാത്രമേ അത് അനുവദിച്ചു കിട്ടൂ. അത്രയും ഗൗരവപ്പെട്ട വിഷയമാണ് ഒരു പൗരനെ സംബന്ധിച്ച് അവർക്ക് ഒരു തുണ്ട് ഭൂമി സ്വന്തം പേരിൽ രേഖയുള്ളത് ഉണ്ടാവുക എന്ന്. നാൽപ്പത് വർഷം അൻപത് വർഷമൊക്കെയായി പട്ടയത്തിന് അപേക്ഷിച്ചിട്ട് കാത്തിരുന്ന് കാത്തിരുന്ന് പലരും നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? ആരാണ് ഇതിന് ഉത്തരവാദികൾ? നമുക്ക് ലഭ്യമാക്കാൻ സാധ്യമാവാത്തതാണോ ഇത്? ആരുടെ നിഷ്ക്രിയത്വം കൊണ്ടാണ് നമുക്ക് അടിസ്ഥാനപരമായ ഒരു മേൽവിലാസം പോലും നൽകാൻ കഴിയാതെ പോയത്? കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടെ നിങ്ങളെല്ലാവരും നികുതി അടച്ചുകൊണ്ടിരിക്കുന്നവരാണ്, അല്ലേ? നിങ്ങൾ മേടിക്കുന്ന ഓരോ സാധനങ്ങളിലെയും
പട്ടയം നേടിയെടുക്കുവാൻ ഇച്ഛാശക്തിയുള്ള ജനപ്രതിനിധികൾ നമുക്ക് ഉണ്ടാകണം. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് നൽകിയ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച് അപേക്ഷകളിൽ നാളിതുവരെ യാതൊരു നടപടിയും സ്വീകരിച്ചില്ല എന്ന വിവരാവകാശ നിയമപ്രകാരം ലഭിച്ച വിവരം ഞെട്ടിപ്പിക്കുന്നതും ഈ ഭരണകൂടം എത്രത്തോളം ജനവിരുദ്ധമാണ് എന്നതിന് ഉദാഹരണവുമാണ് എന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഭൂസമരസമിതി ജില്ലാ കമ്മിറ്റി അംഗം പി എം ഷാജഹാൻ അധ്യക്ഷത വഹിച്ചു. മണലിത്തറ വില്ലേജ് പട്ടയ സമരസമിതി രൂപീകരിച്ചു. കൺവീനറായി സി എസ് ബഷീറിനെയും സെക്രട്ടറിയായി വി കെ സൈനുദ്ദീനെയും തെരഞ്ഞെടുത്തു. എം സദാനന്ദൻ, സി എസ് ബഷീർ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. C C V news, Pazhayannur.